ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള shawarma എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ആദ്യം തന്നെ കുബൂസ് റെഡിയാക്കണം. അതിനുവേണ്ടി നമുക്കിത് ഇതേപോലെ ഒരു കപ്പിനകത്ത് ചെറു ചൂടുവെള്ളം എടുക്കണം. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയൊരു ചൂട് മാത്രമേ കാണാവുള്ളൂ. എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസ് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ ആ തരിതരിയായിട്ടുള്ള ഉരുണ്ട ഈസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതേ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പഞ്ചസാര ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ആദ്യമേ ഒന്ന് പഞ്ചസാര ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ, അത് കാരണം കൊണ്ടാണ് കാണിച്ചത്, അതിൻ്റെ അളവൊന്ന് കാണിച്ചതാണ്. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് 250 ml കപ്പാട്ടോ. ഇതിനൊരു 3 കപ്പ് മൈദാമാവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ അളന്നൊരു 3 കപ്പ് മാവിട്ട് കൊടുക്കാം. അപ്പോൾ മാവെടുക്കുമ്പോൾ 3 കപ്പ് മാവിന് ഒരു 2 കപ്പ് മൈദയും 1 കപ്പ് ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദ മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നല്ല മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റിൻ്റെ വാട്ടർ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മാത്രം നമുക്ക് പോരായിരിക്കും ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നല്ല ചപ്പാത്തി കുഴയ്ക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ ലൂസായിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് അതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ തന്നെ ഞാനൊരു ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഇതേപോലെ നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നാലേ നമ്മുടെ കുബൂസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനൊരു 5 മിനിറ്റ് കുഴച്ചതിന് ശേഷം ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗളിലോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ നമുക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതങ്ങ് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ 1 മണിക്കൂറിന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് സൺഫ്ലവർ ഓയിലിൻ്റെ മേളിലൊന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ നനഞ്ഞ തുണിയിട്ടൊന്ന് കവർ ചെയ്യുകയോ ഇല്ലെങ്കിൽ ഇതേപോലെ വെച്ചൊന്ന് കവർ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം നമുക്കിനി നോക്കാം. ഞാൻ ഇത് ഒരു മണിക്കൂറിന് ശേഷം ഇത് നല്ല ഡബിളായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവ് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളയാനായിട്ട് ഇതേപോലെ ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അത്യാവശ്യം ഒരു ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു വലുപ്പത്തിൽ നമ്മൾ ബോൾ എടുക്കത്തില്ല, ആ ഒരു രീതിയിൽ നമുക്ക് ബോൾ എടുത്താൽ മതി. ഇതേ ഈ ഒരു വലിപ്പം മതിയായിരിക്കും. അപ്പം ഞാനിവിടെ 3 കപ്പ് മാവാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 10 ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് 10 കുബൂസ് ഉണ്ടാക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ കട്ടുകൂടി ഒരു കാലിഞ്ച് കനത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതേണ്ട ഈ ഒരു കട്ടിയിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ ബോൾസും കൂടെ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ എല്ലാം പരത്തിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പാൻ നമുക്ക് സ്റ്റവ് വെച്ച് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം നമ്മൾ ഒത്തിരി കൂട്ടി വയ്ക്കരുത്, അപ്പോൾ ഇതിന് നല്ലപോലെ മൊരിഞ്ഞു പോകും, ആ ഒരു രീതിയിലാവരുത്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ അടപ്പുള്ള ഒരു പാത്രത്തിൽ വേണം ഇട്ട് വയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതങ്ങ് ഡ്രൈ ആയി പോകും. ഇങ്ങനെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പം നമ്മുടെ കുബൂസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. അപ്പം അതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് അതിലുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. ഇതേപോലെ ചിക്കൻ നല്ല ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ചിക്കൻ മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുബൂസ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ ഇത് തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സമയം കളയാതെ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു മണിക്കൂറിന് ശേഷം പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഒത്തിരി ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അത് എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ പീസസ് ഇട്ട് കൊടുക്കാം. അത് എല്ലാം ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാം അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ്, ഇതിന്റെ ക്യാബേജ് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്, കുക്കുംബർ. ഇതിലേക്ക് സവോള വേണമെങ്കിലും അരിഞ്ഞ് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് സവോളയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത ചിക്കൻ ദേ ഇതേപോലെ ചെറിയ പീസുകളാക്കി എടുക്കണേ. അപ്പോൾ അതും കൂടെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസ് നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ആദ്യം ദേ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കണേ. അതിലേക്ക് ഒരു കുബൂസ് എടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ആദ്യം മയോണൈസാണ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഈ മയോണൈസ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ നേരത്തെ മയോണൈസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ആ മയോണൈസൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതേണ്ട സോസാണ് കേട്ടോ, ടൊമാറ്റോ സോസ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ വെജിറ്റബിൾ വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുക്കുമ്പോൾ ഈ നടുക്ക് ഭാഗത്തായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അത് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഇച്ചിരി കൂടുതൽ വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. ചിക്കനും വെജിറ്റബിളും ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് രണ്ട് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ബട്ടർ പേപ്പർ വെച്ചൊന്ന് പൊതിഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കുബൂസ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.